ഇനി ഈ തട്ടം മാത്രമേ ഉള്ളൂ. ഇനി തിരുമ്പിടുമ്പോൾ വേറെ തട്ടം വേണം. ഇനി ഇനിയിപ്പോ തട്ടം വാങ്ങണം. കോട്ട ഒന്നും ഉണങ്ങിയില്ല. എന്താ ഇതിനകത്താ പാട്? ഷുക്കൂറേ, ഞാൻ അന്റെ ഉപ്പാണ്ട് ആലോചിച്ചിട്ടുള്ളൂ. അയ്യോ, വന്ന് പെട്ട്. എന്താ എന്നെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യം? എന്റെ തട്ടേ പഴയതേക്കണം. ഇക്കതിന് പുതിയ തട്ടൊന്ന് മേടിച്ചു തരും. തട്ടത്തിന് നൂറ്റമ്പത് ഉറുപ്പ്യ ആവുള്ളൂ, നൂറ്റി ഇരുപത് ഉറുപ്പ്യ ആവുള്ളൂ. ബാക്കി പൈസക്ക് ഇജ്ജ് ബർഗർ ഒന്നും വാങ്ങണ്ട. എന്നാ പൈസ ഉണ്ട് തരി, ഞാൻ കൊടുന്നരാം. ഞാൻ കൊടുന്നിട്ട് തരാം. ആ തയ്യാത്താ സാധനം കിട്ടിയിട്ടുണ്ടോ? അയ്യവാ, അടിപൊളി തട്ടോ. ഇതിന് എത്രയാണ് ഉറുപ്പ്യ? അതെ, ഇതിന് നൂറ്റി ഇരുപത് ഉറുപ്പ്യ എന്നല്ല, നൂറ്റി നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. ഇത് കൂടുതലാണ്, കുറച്ചാണ്. അതെ, ഇത് പറയണൊന്നും മനസ്സിലാവണില്ല. അത് ഞാൻ പറഞ്ഞതേ അതിനാ നൂറ്റമ്പത് ഉറുപ്പ്യാണ്, ക്വാളിറ്റി കുറച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞതാണ്. എന്നാലേ ഞാൻ തട്ടെടുത്ത് വരട്ടാ. എന്റെ ഷുക്കൂറ, നല്ല അടിപൊളി തട്ടട്ടാ. എന്നെ പറ്റി പൊയ്ക്കോ ഷുക്കൂറ, എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോ എന്നെ വിളിക്കാം. എന്നാ ശരി, ഞാൻ പോയിട്ടോ. അസ്സലാമു അലൈക്കും.